ആവേശക്കൊടുമുടിയിലേറി ചാർളി പോളിന്റെ കലാശക്കൊട്ട്, വിജയം ഉറപ്പെന്ന് സാബു ജേക്കബ്. കലാശക്കൊട്ടിലും ഒരുപടി മുന്നിൽ ട്വന്റി20 പാർട്ടി. ചാലക്കുടി ലോക്സഭാ മണ്ഡലം ട്വന്റി20 പാർട്ടി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർളി പോളിന്റെ ഇലക്ഷൻ പ്രചാരണത്തിന്റെ കലാശക്കൊട്ട് ജനബാഹുല്യം കൊണ്ടും വേറിട്ട ശൈലി കൊണ്ടും ശ്രദ്ധേയമായി.
5 കൊല്ലം മുന്നേ വന്ന് വോട്ട് വാങ്ങി പോയോരല്ലേ, കണ്ണിലൊന്നും കാണാനില്ലേ? എന്ത് കാര്യം, മണഗുണമില്ലേ? അഴിമതി മാത്രം, അടിമുടി സൂത്രം, പിരിയണ കൂട്ടം അന്നം മുട്ടിക്കും. പെരുവഴിയായി പടുകുഴിയായി കൊള്ളയാടി കട്ടുമുടി മാറ്റം വേണേലത് പിടി. മാറ്റത്തിന്റെ ചിഹ്നം ഓട്ടോ ആണടാ. ജാതി മത ഭേദമില്ല കേരടാ. ഉള്ളവനും ഇല്ലാത്തവനും സമമെടാ. കേറുന്നവരെ പൊന്നെ പോലെ കാക്കും വണ്ടിയാ.
ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ടായിരുന്നു കലാശക്കൊട്ട്. മറ്റു മുന്നണികൾ അങ്കമാലിയിൽ കലാശക്കൊട്ട് നടത്തിയപ്പോൾ സമാധാനപരമായി കോലഞ്ചേരിയിൽ ഒറ്റയ്ക്കുള്ള കലാശക്കൊട്ടായിരുന്നു ട്വന്റി20 നടത്തിയത്. വൈകിട്ട് 4 മണി മുതൽ ആരംഭിക്കാനിരുന്ന കൊട്ടിക്കലാശത്തിലേക്ക് ഉച്ച മുതൽ ആളുകൾ പാർട്ടിയുടെ കൊടിയുമേന്തി വന്നു തുടങ്ങി. 4 മണിക്ക് ശേഷം നഗരവും പരിസരങ്ങളും പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞതോടെ ഇലക്ഷൻ ഗാനങ്ങളും മുദ്രാവാക്യങ്ങളും അന്തരീക്ഷത്തിലുയർന്നു. വാദ്യമേളങ്ങളും ബാൻഡ് സെറ്റും സ്ഥാനാർത്ഥിയുടെയും പാർട്ടിയുടെ ചിഹ്നങ്ങളും കട്ടൗട്ടുകളും എങ്ങും നിറഞ്ഞു. പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിലെ സഞ്ചരിക്കുന്ന സ്റ്റേജിൽ നേതാക്കൾ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചത് ഏറെ ആവേശത്തോടെയും കയ്യടികളോടെയും ജനങ്ങൾ ഏറ്റുവാങ്ങി. പാർട്ടി പ്രസിഡന്റ് സാബു എം ജേക്കബ് പരിപാടിയിലേക്കെത്തിയതോടെ ജനങ്ങളുടെ ആവേശം വർദ്ധിച്ചു.
ട്വന്റി20യുടെ വിജയം ഉറപ്പെന്ന പ്രഖ്യാപനമായിരുന്നു അദ്ദേഹം നടത്തിയത്. ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച സാബു എം ജേക്കബിന്റെ വാക്കുകൾ സശ്രദ്ധം വീക്ഷിച്ച ജനങ്ങൾ പിന്നീടങ്ങോട്ട് താളമേളങ്ങൾക്കൊപ്പം ചുവടുവെച്ചും മുദ്രാവാക്യങ്ങൾ വിളിച്ചും പ്രചരണം കൊഴുപ്പിച്ചു. സ്ഥാനാർത്ഥി advocate Charlie Paul, party chief election ഏജന്റുമാരായ ഗോപകുമാർ, AB Abraham, Kunnathunad നിയോജക മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, അംഗങ്ങൾ, പ്രവർത്തകർ തുടങ്ങി ആയിരക്കണക്കിന് പേർ സംബന്ധിച്ചു.